കോട്ടയം ഏറ്റുമാനൂരിൽ കക്കൂസ് മാലിന്യം തള്ളിയവരെ കൊണ്ട് തന്നെ വൃത്തിയാക്കിപ്പിച്ച് പോലീസ്. ഏറ്റുമാനൂർ കാരക്കണ്ടത്താണ് കക്കൂസ് മാലിന്യം തള്ളിയ ചേർത്തല സ്വദേശികളെ കൊണ്ട് സ്ഥലം പോലീസ് വൃത്തിയാക്കിപ്പിച്ചത്. പ്രദേശത്ത് നിന്ന് പലതവണ ഇത്തരത്തിൽ പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസ് ഇങ്ങനൊരു നടപടിയിലേക്ക് കടന്നത്. ഈ നടപടിയെ പൊതുജനം സ്വാഗതം ചെയ്തു എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് കാണാം.
റോഡരികുകൾ, പറമ്പുകൾ, കൃഷിസ്ഥലങ്ങൾ എന്നുവേണ്ട ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുകയാണ്. കോട്ടയം ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും സമാനമായ പരാതികൾ നിരന്തരം ഉയർന്നു വരുന്നുണ്ട്. ജനജീവിതത്തെ കാര്യമായി ബാധിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആദ്യം പരാതി പറയുന്നത് പോലീസിനോട് തന്നെയായിരുന്നു. കാര്യമായ ശിക്ഷകൾ ലഭിക്കാത്തതിനാൽ ഇത് വീണ്ടും വീണ്ടും പലരും ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്ന് ഏറ്റുമാനൂർ പോലീസ് തീരുമാനിച്ചു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം വഴിയരികിൽ തള്ളാനെത്തിയവരെ കൊണ്ട് തന്നെ അത് വൃത്തിയാക്കിപ്പിച്ചത്. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസിൽ ചെറുവാണ്ടൂർ ഭാഗത്താണ് ചേർത്തലയിൽ നിന്നും കൊണ്ടുവന്ന കക്കൂസ് മാലിന്യം തള്ളിയത്. നാട്ടുകാരുടെ പരാതിക്ക് പിന്നാലെ മാലിന്യവുമായി എത്തിയ വാഹനം പോലീസ് പിടികൂടി. 3 പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വാഹന ഉടമയെ കൊണ്ടും മാലിന്യം തള്ളാനെത്തിയവരെ കൊണ്ടുമാണ് സ്ഥലം പോലീസ് വൃത്തിയാക്കിച്ചത്. മാലിന്യം തള്ളിയ റോഡരികിൽ നല്ല മണ്ണ് വിരിച്ചാണ് സ്ഥലം വൃത്തിയാക്കിയത്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ SHO അൻസിലിന്റെ നേതൃത്വത്തിലായിരുന്നു വൃത്തിയാക്കിപ്പിക്കൽ.
ദിവസം രണ്ടും മൂന്നും ലോഡ് വെച്ച് ഇങ്ങനെ വർഷങ്ങളായിട്ട് അടച്ച് കക്കൂസ് മാലിന്യം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 25-ാം വാർഡിലെ കൗൺസിലർ ഞാനും ഉൾപ്പെടെ സ്റ്റേഷനിൽ ചെന്ന് CIയോട് പരാതി കൊടുക്കുകയും CIയുടെ നേതൃത്വത്തിൽ വണ്ടി പിടിച്ച് അവരെ കൊണ്ട് മാലിന്യം ഇട്ട കുഴിയിലേക്ക് മണ്ണ് കൊണ്ടിട്ട് ആ പണിക്കാരെ കൊണ്ട് തന്നെ മൂടിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്.
ജില്ലയുടെ വിവിധ മേഖലകളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് തുടർക്കഥയാണ്. കൃഷിസ്ഥലങ്ങളിലടക്കം കക്കൂസ് മാലിന്യം തള്ളുന്നത് ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്ന സാഹചര്യത്തിൽ ഏറ്റുമാനൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടികൾ പോലെ ഇനിയും കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഒപ്പം നഗരസഭകളും പഞ്ചായത്തുകളും സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകളടക്കം കൊണ്ടുവരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കോട്ടയത്ത് നിന്ന് ജിത്തുവിനൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.
നമ്മൾ ഒരുപാട് നമ്മളെ വേദനിപ്പിക്കുന്ന വാർത്തകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ബീന സി ബീന പറയുന്നു, നാളെ മുതൽ നല്ല വാർത്ത കേൾക്കാൻ പ്രാർത്ഥിക്കുന്നു. ബീന, ഇപ്പോഴീ പോയത് ഒരു നല്ല വാർത്തയാണ്. കാരണം ഇങ്ങനെ പൊതുജനങ്ങളുടെ ആരോഗ്യത്തെയോ അവരുടെ ശുചിത്വത്തെയോ ഒന്നും മാനിക്കാതെ, അവരുടെ സ്വസ്ഥ ജീവിതത്തെ ഒന്നും മാനിക്കാതെ ഇതുപോലെ മാലിന്യം കൊണ്ട് തള്ളുന്നവരെ കൊണ്ട് തന്നെ മാലിന്യം എടുത്ത് മാറ്റിച്ച് അവിടെ വൃത്തിയാക്കിയ പോലീസിന്റെ നടപടി ആ അർത്ഥത്തിൽ അഭിനന്ദനാർഹമാണ്. നാട്ടുകാർ തന്നെ, എനിക്ക് തോന്നുന്നു നാട്ടുകാരുടെ ഒരു സ്ക്വാഡ് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകേണ്ട പിന്നെ സമയമായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്നുള്ള മാലിന്യങ്ങൾ പുറന്തള്ളുന്ന കാര്യത്തിൽ നമുക്കൊരു ശാസ്ത്രീയമായ രീതി വേണം. സാധാരണ മലയാളിയെ കുറിച്ച് പറയാനുള്ളത് സ്വന്തം വീടിന്റെ മതിലിന് പുറത്തൊക്കെ അത് ഒരു പൊതുനിരത്തിലേക്ക് മാലിന്യം തള്ളുന്നൊരു സ്വഭാവം മലയാളിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മാതൃകാപരമായ നടപടികളെ നമ്മൾ ആ അർത്ഥത്തിൽ കണക്കാക്കേണ്ടി വരും.